ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് ചക്കയുണ്ട്, കാബേജും പരിപ്പും കൂടെ തോരനുണ്ട്. അപ്പുറത്ത് കറി കൊടുത്തു, ഇവിടെ ചേട്ടനും മോളൂടെ കഴിക്കും. അതാണ് ഇത്രയും മിച്ചം കുറച്ചേ ഉള്ളത്. പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, കാരൽ, അതിന്റെ ബാക്കി കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. പിന്നെ മീൻ കുറവായതുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചായിരുന്നു. ചിക്കൻ കറി വെച്ചതേ ഉള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു നിശ്ചയം ഉണ്ടായിരുന്നു. നിശ്ചയത്തിന് പോയിട്ട് വന്ന് 12 മണിയായപ്പോഴാണ് നിശ്ചയം കഴിഞ്ഞ് വന്നത്. പിന്നെ അതിന് ശേഷമാണ് ചിക്കൻ ശരിയാക്കിയത്. ഇപ്പോൾ ഞാൻ വെന്തതേ ഉള്ളൂ. അവർ രണ്ടും കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കഴിച്ച സദ്യയായിരുന്നു. രാവിലെ ചപ്പാത്തിയും പരിപ്പ് കറിയായിരുന്നു. കുറച്ച് പരിപ്പ് കറി മിച്ചമുണ്ട്. രണ്ടും കൂടെ കഴിക്കുകയാണ്. കഴിച്ച് കഴിയാറായിട്ടുണ്ട്. ഇപ്പം മോളവിടെ ഇരുന്ന് കഴിക്കും, ടിവിയും കണ്ടുകൊണ്ട്. അച്ചാമ്മ, അതായത് അമ്മായിയമ്മ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു വാതിൽക്കൽ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ.